സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ഞാൻ ചത്തുപോവും. കിതപ്പം നടങ്ങിയതും ഗൗരി അവന്റെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. കൊല്ലില്ല, എനിക്ക് ജീവിക്കാൻ നീ കൂടെ വേണം. ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് ശക്തി അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചു. I know ഞാൻ ടോക്സിക്കാണ്, പക്ഷേ മാറാൻ എനിക്ക് കഴിയില്ല. എന്നെ പോലെയുള്ളവർക്കും പ്രണയിക്കണ്ടേ? അവൻ്റെ ആ തുറന്നു പറച്ചിൽ അവളിലൊരു ചിരി വിരിയിച്ചു. ഇത് പ്രണയമൊന്നല്ല, ഭ്രാന്താ, ശരിക്കും ഭ്രാന്ത്. പറയുന്നതിനൊപ്പം കഴുത്തിൽ അലിയുന്നവനെ തടയാനെന്ന പോലെ ഗൗരി അവൻ്റെ മുടിയിൽ പിടുത്തമിട്ടു. വാട്ടെവർ, നീ എന്ത് പേരിട്ട് വിളിച്ചാലും I don't care. പക്ഷേ നിന്നോളം ശക്തി ഒന്നിനെയും മോഹിച്ചിട്ടില്ല, ആഗ്രഹിച്ചിട്ടില്ല, ഇതുപോലെ കൊതിച്ചിട്ടില്ല. നീ ആഗ്രഹിക്കുന്നത് എന്തും എന്തും ഞാൻ നിനക്ക് നേടിത്തരും ഗൗരി. നിനക്ക് എത്ര വേണമെങ്കിലും പഠിക്കാം, എവിടെ വേണമെങ്കിലും കൊണ്ടുപോവാം, നിനക്കിഷ്ടമുള്ളത് എന്തും ധരിക്കാം. ഇതിലൊന്നിനെയും ഞാൻ ചോദ്യം ചെയ്യില്ല, എതിർക്കില്ല. പക്ഷേ എന്നിൽ നിന്ന് അകലാൻ ശ്രമിക്കരുത്. എന്തും എനിക്കൊപ്പം മാത്രം. ഒരാളിലേക്ക് വലിയ ലോകം ചുരുങ്ങിയാൽ എങ്ങനെയിരിക്കും? അതുപോലൊരു കാര്യമാണ് ശക്തി അവളോട് ആവശ്യപ്പെടുന്നത്. അവനോടൊപ്പം മാത്രമുള്ള ലോകം. അവിടെ അവൾക്ക് എന്തും ചെയ്യാം, ആരെയും ഭയക്കാനില്ല. നമുക്ക് നമ്മൾ മാത്രം മതി. എനിക്ക് നീയും നിനക്ക് ഞാനും മാത്രം. ഒട്ടും ചിരിയില്ലാതെ പറഞ്ഞുകൊണ്ട് ശക്തി അവളുടെ മുഖത്തേക്ക് നോക്കി. എൻ്റെ അമ്മ മരിക്കാൻ കാരണമായവർക്കുള്ള ശിക്ഷ അത് ഞാൻ നാളെ തീർപ്പാക്കും ഗൗരി. കുറച്ചു സമയം തങ്ങിയെന്ന മൗനത്തിനൊടുവിൽ ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ ശക്തി പറഞ്ഞതും ഗൗരി ഒരു ഞെട്ടലോടെ അവനെ നോക്കി. ക്രൂരനായ മൃഗത്തിനെ അനുസ്മരിപ്പിക്കും വിധമുള്ള അവന്റെ മുഖഭാവം അവൾക്ക് വല്ലാത്ത പേടി തോന്നി. വേദ്, നീ ഉണ്ടാവണം എൻ്റെ കൂടെ, നീ മാത്രം. ഉമിനീര് കുടിച്ചിറക്കിക്കൊണ്ട് ഗൗരി അവനെ ഉറ്റുനോക്കി. ആരാത്? വിറയലോടെ ഗൗരി ചോദിച്ചു പോയി. എൻ്റെ അമ്മയുടെ സന്തോഷത്തോടെ ജീവിച്ചു എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അത് അമ്മയുടെ നിവൃത്തികേടായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. വേദ് എന്താ പറയുന്നേ അപ്പച്ചി? നിന്നെ പോലെയായിരുന്നു എൻ്റെ അമ്മ. നിന്റെ രൂപം നീ എൻ്റെ കണ്ണിലുടക്കിയതിൻ്റെ പ്രധാന കാരണം അതായിരുന്നു. എനിക്ക് നഷ്ടപ്പെട്ടു പോയ എൻ്റെ അമ്മ. അമ്മയുടെ ജീവിതത്തിൻ്റെ ആവർത്തനമായിരുന്നു നിൻ്റെയും ഇഷ്ടമില്ലാത്ത വിവാഹം. പക്ഷേ അവിടെയും നിന്നേക്കാൾ കഷ്ടമായിരുന്നു അമ്മയുടെ ജീവിതം. ക്രൂരനായ ഭർത്താവ്, അയാളുടെ വൈകൃതങ്ങൾക്ക് അയാൾ അമ്മയെ ഉപയോഗിച്ചു. അത്രയും അടുത്തുപോയതുകൊണ്ടാവും മാടമ്പിയിലെ നരകം തേടി വന്നത്. അയാൾക്കൊപ്പമുള്ള ജീവിതത്തേക്കാൾ ഭേദം ആ നരകം തന്നെയാണെന്ന് ചിന്തിച്ച് കാണും. വയറ്റിലുള്ള കുഞ്ഞിനെ രക്ഷിക്കാൻ മറ്റൊരു മാർഗം എൻ്റെ അമ്മ കണ്ടു കാണില്ല. ഗൗരി ശക്തിയുടെ കണ്ണിൽ കാണുന്ന നീർത്തിളക്കത്തിലേക്ക് വേദനയിലും അധികം കൗതുകത്തോടെയായിരുന്നു നോക്കിയത്. ആദ്യമായിട്ടാണ് അവൻ്റെ കണ്ണ് നിറഞ്ഞു കാണുന്നത്. അവൻ എത്രമാത്രം അമ്മയെ സ്നേഹിച്ചിരുന്നു എന്നത് അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എൻ്റെ അമ്മ ജീവിച്ചത് അത്രയും എനിക്കും അവനും വേണ്ടിയിട്ടാണ് ഗൗരി.
നിന്നെ ഇവിടെ പിടിച്ചുകൊണ്ട് വന്നിട്ടിട്ടും എനിക്ക് നിന്നെ ഉപദ്രവിക്കാൻ കഴിയാതെ പോയത് എന്നെ വളർത്തിയത് അവരായതുകൊണ്ടാ. അമ്മയുടെ ഓർമ്മകളിൽ നോവോടെ പറയുന്നവനെ അവൾ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു. ഗൗരിക്ക് അവനോട് എന്ത് പറയണമെന്നറിയാതെയായി. പറയുന്ന ഒരു വാക്കിനെ പോലും അവനെ സമാധാനിപ്പിക്കാൻ കഴിയില്ലെന്ന് അവൾക്കറിയാം. അച്ഛൻ അച്ഛനും നാളെ ഒരു ദിവസം കൊണ്ട് എൻ്റെ അമ്മയുടെ ആത്മാവിന് നീതി നേടിക്കൊടുക്കും ഞാൻ. എന്നിട്ട് എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ ഞാൻ ചെയ്യൂ. ചുവന്ന് കലങ്ങിയ കണ്ണുകളോട് അവൾ നോക്കി അവൻ പറഞ്ഞു നിർത്തിയതും ഗൗരി പൊട്ടി വരുന്ന കരച്ചിലടക്കി പിടിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിൽ മുഖം അമർത്തി വെച്ചു. പോയിട്ട് വരാടി. കരഞ്ഞുകൊണ്ട് യാത്ര പറയുന്നവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് ഗൗരി അവളെ നോക്കി പുഞ്ചിരിച്ചു. അവൾ പിരിയുന്നതിനുള്ളിൽ ഇനി ഒരുപാട് സങ്കടം ബാക്കിയാണെങ്കിൽ പോലും ഗൗരി അത് പ്രകടമാക്കിയില്ല. സന്തോഷമായിട്ട് പോയിട്ട് വാ, നിങ്ങളുടെ ഹണിമൂൺ ട്രിപ്പാണെന്ന് കരുതിയാൽ മതി. ഗൗരി കുറുമ്പോടെ പറഞ്ഞതേ അച്ചുവിന്റെ മുഖമൊന്നാകെ വാടിപ്പോയി. കഴിഞ്ഞു പോയത് മാത്രം ഓർത്ത് എന്നും ഇതുപോലെ ജീവിച്ചാൽ പോരാ അച്ചു. മഹിയേട്ടൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഇനി ആളിൽ നിന്ന് അകലം പാലിക്കരുത്. ഇനി നമ്മൾ തമ്മിൽ കാണുമ്പോൾ എനിക്കെൻ്റെ പഴയ അച്ചുവായിട്ട് തന്നെ തിരിച്ചു വേണം. ഒത്തിരി സ്നേഹത്തോടെയും കരുതലോടെയും ഗൗരി പറഞ്ഞു കൊടുത്തതും അച്ചു അവളെ നിറകണ്ണുകളോടെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. അതെ, യാത്ര പറച്ചിലൊക്കെ മതി, ഇനി നിന്നാലേ അവിടുത്തെ ഒരുപാട് ലേറ്റാവും. മായി അവരുടെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞതും അച്ചുവും ഗൗരി അവനെ നോക്കി. അവനൊപ്പം തന്നെ ശക്തിയും അച്ഛനും മുത്തശ്ശനുമുണ്ട്. പോയിട്ട് വരാം മോളെ, നിന്റെ ഭ്രാന്തിനെ നന്നായിട്ട് നോക്കണം കേട്ടോ. ഗൗരിയുടെ കവിളിൽ മേലെ തട്ടിക്കൊണ്ട് മഹി പറഞ്ഞതും അവളും ചിരിയോടെ തലയാട്ടി കാണിച്ചു. ഒരാഴ്ച നിനക്ക് സമയമുണ്ട് കണ്ണ, അതിൽ കൂടുതൽ ഞാൻ കാത്തിക്കില്ല, ഞാനിങ്ങ് വരുവേ. ശക്തിയെ പുണർന്നുകൊണ്ട് മഹി പറഞ്ഞു. ഗൗരവത്തോടെ അവനെ നോക്കിയതേയുള്ള ചെക്കൻ. പോയിട്ട് വരാേട്ടാ. ശക്തിയെ നോക്കി അച്ഛൻ മെല്ലെ പറഞ്ഞു. ശക്തി അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവൻ ചിരിക്കുന്ന കണ്ടത് അച്ചുവിന് ഒത്തിരി സന്തോഷമായി. മഹിയും അച്ചുവും കാറിൽ കയറി ഒരിക്കൽ കൂടി എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് കാറ് മുന്നോട്ടെടുത്തു. മഹിയും അച്ചുവും കയറിയ കാറ് കണ്ണിൽ നിന്ന് മറയുവോളം ഗൗരിയും അച്ഛനും മുത്തശ്ശനുമെല്ലാം മുറ്റത്തന്നെ നോക്കി നിന്നു. ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ ഗൗരി അടുത്തു നിൽക്കുന്നവനെ നെഞ്ചിലേക്ക് മുഖം അമർത്തി വെച്ചു. ശക്തിയും അവളെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു. ഒരു നിശ്വാസത്തോടെ അച്ഛനും മുത്തശ്ശനുമെല്ലാം അകത്തേക്ക് കയറിയതും ഏറ്റവും അവസാനം കയറിയ ശക്തി ഉമ്മറത്തെ വാതിലകത്ത് നടച്ച് ലോക്ക് ചെയ്തു. ഗൗരി അവനെ അവന്റെ പ്രവൃത്തികളെല്ലാം നോക്കിക്കൊണ്ട് പേടിയോടെ സൈഡിലേക്ക് മാറി നിന്നു. ഇനി നടക്കാൻ പോകുന്ന എന്താണെന്ന് അവൾക്കറിയാം. അറിയാവുന്ന ദൈവങ്ങളെല്ലാം ഉള്ളിൽ വിളിച്ചുകൊണ്ട് അവൾ ഭിത്തിയിലേക്ക് ചാരി നിന്നു. കണ്ണാ മോനെ, നീ നീ ഇതെന്തൊക്കെയാ ചെയ്യുന്നേ? എന്തിനാ വാതിലൊക്കെ അടക്കുന്നേ? റൂമിലേക്ക് കയറിപ്പോയ അച്ഛനും മുത്തശ്ശനും തുടരെ തുടരെ വാതിൽ വലിച്ചടക്കുന്ന ശബ്ദം കേട്ട് ഹാളിലേക്ക് വന്ന് അവിടുത്തെ കാഴ്ച കണ്ട് സംശയത്തോടെ ശക്തിയോട് ചോദിച്ചു. ശക്തി അവരെ വെറുതെ നോക്കിക്കൊണ്ട് ആ വീടിന്റെ എല്ലാ വാതിലുകളും ജനലുകളും അടച്ചെന്ന് ഉറപ്പുവരുത്തി. കണ്ണാ, നിന്നോടാ ചോദിക്കുന്നേ, എന്താ നീ കാണിക്കുന്നേ? മോളെ ഗൗരി, ഇവനെന്താ ഭ്രാന്ത് പിടിച്ചോ? അതെ, എനിക്ക് ഭ്രാന്താ. ആ ഭ്രാന്തിൽ നിന്നൊരു അവസാനം ഉണ്ടാക്കണം എനിക്ക്. അച്ഛനും മുത്തശ്ശനും കൂടി ആ ചെയറിലേക്ക് അങ്ങ് ഇരിക്കേ. അവരുടെ ചോദ്യത്തിന് മറുപടി പറയാതെ ഗൗരി മുഖം കുനിച്ചപ്പോൾ ശക്തിയുടെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടു. കണ്ണാ, എന്താ എന്താ നിനക്ക് പറ്റിയേ? എൻ്റെ അമ്മയ്ക്ക് എന്താ സംഭവിച്ചത്? എൻ്റെ അമ്മ എങ്ങനെയാ മരിച്ചത്?
ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അവന്റെ ആ ചോദ്യത്തിൽ രണ്ടുപേരും ഒരു നിമിഷം പകച്ചുപോയി. കണ്ണാ, അത് നിനക്കറിയാവുന്നല്ലേ മോനെ, സ്റ്റെപ്പിൽ നിന്ന് വീണ് തലയിടിച്ചാണ് അമ്മ. ശേഖരൻ പതറിക്കൊണ്ട് പറഞ്ഞു തുടങ്ങിയതും ടേബിളിൽ നിന്ന് ഫ്ലവർ വേസ് എടുത്ത് നിലത്തേക്ക് ഊക്കോടെ വലിച്ചെറിഞ്ഞു കളഞ്ഞിരുന്നു ശക്തി. ഗൗരി അടക്കം മൂന്നുപേരും ഞെട്ടി. ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ ശക്തി അച്ഛനെയും മുത്തശ്ശനെയും നോക്കിക്കൊണ്ട് അവർക്ക് അടുത്തേക്ക് ചെന്നു. ഇനിയും കള്ളക്കഥ പറഞ്ഞെന്നെ വിശ്വസിപ്പിക്കാൻ പത്ത് വയസ്സുള്ള കുട്ടിയല്ല ഞാനിപ്പോ. അതുകൊണ്ട് സത്യം പറ, എന്തെങ്കിലും അറിയാതെ മനസ്സിലാക്കാതെ ഞാനിവിടെ നീ ചോദ്യം ചോദിക്കില്ലെന്ന് നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് പറ. അത്രയും ദേഷ്യത്തോടെ മുരളുന്ന പോലെയായിരുന്നു ശക്തിയുടെ വാക്കുകൾ. മുമ്പൊരിക്കൽ പോലും കാണാത്ത വിധമൊരു ദേഷ്യം, അതിലും അപ്പുറമായി സങ്കടം. ഗൗരിക്ക് ഒരേ നിമിഷം അവനോട് അലിവും സങ്കടവും ഭയവും ഒരുപോലെ തോന്നി. അമ്മയുടെ കാര്യമായതുകൊണ്ട് മാത്രമാണ് അവൻ ഇത്രയും മുലഞ്ഞു പോയത്. ഒപ്പം പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ജന്മം നൽകിയ ആൾ പ്രകടിപ്പിച്ചിട്ടില്ലെങ്കിൽ പോലും അച്ഛനോട് അവളിൽ സ്നേഹമുണ്ടായിരുന്നു. പറയാൻ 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 ശക്തിയുടെ ശബ്ദം ഒന്നുകൂടി ഉയർന്നു. അച്ഛനും മുത്തശ്ശനും ഒരുപോലെ ഞെട്ടി. കണ്ണാ മോനെ, അത് ഇനിയും നിന്ന് നിൽക്കുന്നവരെ കാണാൻ ശക്തി കയ്യിൽ കരുതിയ പിസ്റ്റൾ എടുത്ത് രണ്ടുപേർക്ക് നേരെ ചൂണ്ടി. ഇനി ചോദ്യവും പറച്ചിലൊന്നും ഉണ്ടാവില്ല. ശക്തിയുടെ മുഖം നിയന്ത്രിക്കാനാവാത്ത വിധം വലിഞ്ഞു മുറുകി. ഭ്രാന്ത് പിടിച്ച പോലെയായിരുന്നു അവന്റെ പ്രവൃത്തികൾ. എന്നിട്ടും അവനും പാലിച്ചു നിൽക്കുന്നവരെ നോക്കി വന്യമായി പുഞ്ചിരിച്ചുകൊണ്ട് അവൻ ട്രിഗറിൽ വിരലമർത്താനൊരുങ്ങിയതും അച്ഛനും മുത്തശ്ശനും ഒരുപോലെ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അലറിക്കരഞ്ഞു. പറയാം, ഞങ്ങളൊന്നും ചെയ്യല്ലേ, എല്ലാം പറയാം. ശേഖരൻ ഭയത്തോടെ പറഞ്ഞു. ശക്തി അവരെ നോക്കിക്കൊണ്ട് അവിടെയുള്ള ചെയറിലേക്ക് ഇരുന്നു. ചെറുപ്പം മുതലേ മാടമ്പി തറവാട്ടിലെ കാര്യസ്ഥനായിരുന്നു അച്ഛൻ. അച്ഛനൊരു സഹായത്തിന് ഞാൻ ഞാനും കൂടെ പോവാറുണ്ടായിരുന്നു. അന്ന് അന്ന് മുതലേ എൻ്റെ ഹൃദയത്തിൽ കയറിക്കൂടിയ പെണ്ണാ സുഭദ്ര. അയാൾ പറഞ്ഞു തുടങ്ങിയതും ശക്തിയുടെയും ഗൗരിയുടെയും ശ്രദ്ധ ഒരുപോലെ അയാളിലേക്കായി. തൊട്ടടുത്തായി നാരായണനും പിടിക്കപ്പെട്ടു എന്നുള്ള ഭാവത്തിൽ ഇരിക്കുന്നുണ്ട്. എൻ്റെ ജീവനായിരുന്നവൾ. പക്ഷേ മാടമ്പി തറവാടിൻ്റെ പ്രൗഢിക്കും സമ്പത്തിനുമെല്ലാം മുമ്പിൽ വെറും പുഴുവിൻ്റെ സ്ഥാനം മാത്രമേ ഞങ്ങൾക്കുള്ളൂ എന്ന തിരിച്ചറിവിൽ എൻ്റെ ഉള്ളിൽ തോന്നിയ ഇഷ്ടം ഞാൻ അടക്കി പിടിച്ചു. തറവാട്ടിലുള്ള മറ്റാരെയും പോലെ ആയിരുന്നില്ല സുഭദ്ര. ഗൗരിമാളെ പറിച്ചു വെച്ച പോലെ സ്വഭാവം അതിലേറെ പാവം. ആകെ വാശി കാണിച്ചിട്ടുള്ള പഠിക്കാൻ വിടണമെന്നില്ലായിരുന്നു. അതിന് അവരുടെ തന്നെ കോളേജിൽ അഡ്മിഷൻ ശരിയാക്കി കൊടുത്തു. എന്നിട്ടും അതിസുന്ദരിയായ മകൾക്ക് കാവലിന് വിട്ടതാ ഇളയ മകനായ ഹരിയെ. അവിടെ വച്ചാ ഹരിയുടെ ഒപ്പം പഠിച്ചിരുന്ന അരുന്ധതിയുമായിട്ട് അവൻ പ്രണയത്തിലാവുന്നത്. ശേഖരന്റെ നാവിൽ നിന്ന് ആ പേര് കേട്ടതും ഗൗരി അയാളെ നോക്കി. തനിക്ക് ജന്മം തന്ന സ്ത്രീയെ അയാൾക്കും അറിയാമെന്ന് അവൾക്ക് മനസ്സിലായി. ആ പ്രണയത്തെക്കുറിച്ച് ആദ്യം അറിഞ്ഞത് സുഭദ്രയാ. തറവാടിൻ്റെ കാര്യം അറിയുന്നതുകൊണ്ട് തന്നെ സുഭദ്ര ആദ്യം ആ ബന്ധത്തെ എതിർത്തു. പക്ഷേ പിന്നീട് അവരുടെ സ്നേഹം ആത്മാർത്ഥാണെന്ന് മനസ്സിലാക്കി അവരുടെ കൂടെ നിന്നു. ആയിടക്കാണ് സുഭദ്രയ്ക്കൊരു ഡോക്ടറുടെ വിവാഹാലോചന വരുന്നത്. വലിയ കുടുംബവും തറവാടും ജോലിയൊക്കെ ആയതുകൊണ്ട് സുഭദ്രയുടെ സമ്മതം പോലും ചോദിക്കാതെ എല്ലാവരും ആ വിവാഹം ഉറപ്പിച്ചു.
എൻ്റെ ഇഷ്ടം അതെന്നേക്കുമായി നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ള സത്യം എനിക്ക് മനസ്സിലായി. പിന്നീട് അധികം വൈകാതെ തന്നെ സുഭദ്രയുടെ വിവാഹം അയാളുമായി കഴിഞ്ഞു. എനിക്ക് എനിക്കാകെ ഭ്രാന്ത് പിടിച്ച പോലെ അവസ്ഥയായിരുന്നു. സുഭദ്രയെ ഞാൻ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്നെനിക്ക് മനസ്സിലാകുന്ന അപ്പോഴാ ആ കാര്യം എൻ്റെ സമനില തെറ്റിച്ചു.
ശേഖരന്റെ മുഖം ചുവക്കുന്ന വലിഞ്ഞു മുറുകുന്നതും കണ്ണുകൾ എവിടെ ഉറച്ചു നിൽക്കാതെ ഉഴറുന്നതുമെല്ലാം ഗൗരി ഭയത്തോടെ നോക്കി നിന്നു.
ഞാനിതുപോലെ ഭ്രാന്ത് പിടിച്ചലയുമ്പോൾ ഭർത്താവിൻ്റെ കൂടെ സുഭദ്ര തീർത്തും സന്തോഷവതിയായിരുന്നു. സ്വന്തം വീട്ടിൽ കിട്ടാതെ പോയ സന്തോഷവും സമാധാനവുമെല്ലാം അവൾക്ക് അയാളുടെ കൂടെ കിട്ടിത്തുടങ്ങി. എനിക്ക് സഹിക്കാവുന്നതിലപ്പുറമായിരുന്ന ആ കാര്യങ്ങളൊക്കെയും.
അമർഷത്തോടെ പറയുമ്പോൾ അയാളുടെ ശരീരം പൂർണ്ണമായി വിയർപ്പിൽ കുതിർന്നു. എല്ലാം കാണെ ഗൗരിക്ക് വല്ലാത്ത പേടി തോന്നിയെങ്കിൽ പോലും ശക്തി ഇരുന്നിടത്തുനിന്ന് അനങ്ങിയില്ല.
എനിക്ക് കിട്ടാതെ പോയത് മറ്റൊരുത്തൻ അനുഭവിക്കുന്നത് എനിക്ക് കണ്ടു നിൽക്കാനായില്ല. ഏതു വിധേനയും സുഭദ്രയെ നേടണമെന്നുള്ള വാശിയായിരുന്നു എനിക്ക്. അതിനുവേണ്ടി അവളുടെ ഭർത്താവ് അവളും താമസിക്കുന്ന വീട്ടിൽ അവരുടെ ഡ്രൈവറായി ഞാൻ ജോലി കയറി. ആദ്യം അയാളുടെ വിശ്വാസം ഞാൻ നേടിയെടുത്തു. പിന്നെ പതിയെ പതിയെ സുഭദ്രയെക്കുറിച്ച് അപവാദം പറഞ്ഞു കൊടുത്തു. കോളേജിൽ വെച്ച് അവൾക്കൊരു പ്രണയം ഉണ്ടായിരുന്നു എന്നും ആ പ്രണയം എല്ലാ അർത്ഥത്തിലും അതിരുവിട്ട് പോയിട്ടുണ്ടെന്നല്ല.
ശക്തി അറിയാതെ മുഷ്ടി ചുരുട്ടി പിടിച്ചു പോയി. അയാൾ പറഞ്ഞു തീരുന്നവരെ കേൾക്കാനുള്ള ക്ഷമ ഉണ്ടാവണമെന്ന് സ്വയം അവൻ പറഞ്ഞു പഠിപ്പിച്ചു.
പെട്ടെന്നൊന്നും അല്ലെങ്കിലും പതിയെ പതിയെ അയാൾ എന്നെ വിശ്വസിച്ചു തുടങ്ങി. ഭദ്രയെ സംശയിച്ചു തുടങ്ങി. അതിനുവേണ്ട സാഹചര്യങ്ങൾ ഞാൻ ഉണ്ടാക്കിയെടുത്തു. അയാൾ അവളെ ക്രൂരമായിട്ട് ഉപദ്രവിച്ചു തുടങ്ങി. വയറ്റിൽ വളരുന്ന സ്വന്തം കുഞ്ഞിൻ്റെ പിതൃത്വം പോലും നിഷേധിച്ചു. പക്ഷേ ഒരു ഘട്ടത്തിൽ സ്വന്തം കുഞ്ഞിനെ നഷ്ടപ്പെടുന്നായപ്പോഴാണ് അവൾ തിരിച്ച് മാടമ്പിയിലേക്ക് വരുന്നത്. ആരൊക്കെ എതിർത്തിട്ടും അയാളുമായിട്ടുള്ള ബന്ധം അവൾ വേർപെടുത്തി. കുഞ്ഞിനെ രക്ഷിക്കാനുള്ള വ്യഗ്രത കൊണ്ടാവും അന്നോളനുസരിച്ച് മാത്രം ശീലിച്ചവള് എല്ലാവരെയും എതിർത്ത് നിന്നത്. മാസങ്ങൾക്ക് ശേഷം അവിടെ വെച്ച് സുഭദ്ര ഒരു ആൺകുഞ്ഞിന് ജന്മം കൊടുത്തു, രുദ്രാൻഷ്. പക്ഷേ ആ കുഞ്ഞിനെ ശ്രീദേവി മക്കളില്ലാത്ത മൂത്ത മകൻ മാലിനിക്ക് വളർത്താൻ കൊടുത്തു. അതിന് സമ്മതിച്ചില്ലെങ്കിൽ ഇരു ചെവി അറിയാതെ അതിനെ കൊന്നുകളയെന്ന് ഭീഷണിപ്പെടുത്തി. കൺമുമ്പിൽ തന്നെ ഒരാപത്തും കൂടാതെ കുഞ്ഞുണ്ടല്ലോ എന്നുള്ള ആശ്വാസമായിരുന്നു സുഭദ്രയ്ക്ക്. മാടമ്പിയുടെ ഒരു ഇരുട്ടുമുറിയിൽ സുഭദ്ര പിന്നീടുള്ള കാലം ജീവിച്ചു. കുഞ്ഞിനെ പാലൂട്ടാൻ മാത്രം അവൾക്ക് കയ്യിൽ കിട്ടും. തീർത്തും നരകമായൊരു ജീവിതം. അവിടെയുള്ളവരെല്ലാം പതിയെ സൗകര്യപൂർവ്വം സുഭദ്രയെ മറന്നു തുടങ്ങി. പക്ഷേ എനിക്ക് എന്നും അവൾ അടങ്ങാത്തൊരാഗ്രഹമായിരുന്നു. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അവളെ നേടണമെന്നുള്ള ആഗ്രഹത്തിൽ, ഇപ്പോൾ ബലം പിടിച്ചാലും പതിയെ അവളെന്നെ സ്നേഹിക്കുന്നുള്ള വിശ്വാസത്തിൽ ഒരു രാത്രി ആരും അറിയാതെ ഞാൻ അവളെ.
ശേഖരൻ പറഞ്ഞു നിർത്തിയതും അയാളുടെ നെഞ്ചിൻ കൂട് നോക്കി ശക്തി ആഞ്ഞു ചവിട്ടി. അലറിക്കരഞ്ഞുകൊണ്ട് ഭിത്തിയിലിടിച്ച് അയാൾ നിലത്തേക്ക് വീണു. ഭ്രാന്തി പിടിച്ച പോലെ ശക്തി അയാളെ കലിതീരും വരെ പ്രഹരിച്ചു. അവനെ ഒന്ന് പിടിച്ചു മാറ്റാൻ പോലും ഗൗരിക്ക് വല്ലാത്ത പേടി തോന്നി. അവനവരെ കൊല്ലുമെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം.
ബാക്കി പറയടാ പറയടാ.
രക്തം തുപ്പിക്കൊണ്ട് നിലത്ത് വീണ ആളെ നോക്കി ശക്തി അലറിയതും ഇനി അവൻ്റെ ഒരു അടിപോലും താങ്ങാൻ കഴിയില്ലെന്ന അവസ്ഥയിൽ അയാൾ തറയിൽ ചുരുണ്ട് കൂടിപ്പോയി. മുത്തശ്ശനെല്ലാം കണ്ടും കേട്ടും പേടിച്ചു വിറച്ച് രക്ഷപ്പെടാനുള്ള പഴുതുകൾ തേടി ചുറ്റും നോക്കി.
അന്നത്തെ ആ രാത്രിക്ക് ശേഷം സുഭദ്ര എല്ലാം എല്ലാവരോടും പറഞ്ഞു. നാണക്കേട് ഭയന്ന് ശ്രീദേവി തമ്പുരാട്ടി തന്നെ അവൾ എൻ്റെ കൈ പിടിച്ചു തരുമെന്ന് ഞാൻ കരുതി. പക്ഷേ അവളൊന്നും ആരോടും പറഞ്ഞില്ല. എന്നും സഹിക്കാൻ മാത്രം അവളുടെ മനസ്സും കല്ലായതുപോലെ എനിക്കും എനിക്കും വല്ലാത്ത കുറ്റബോധം തോന്നി. അങ്ങനെ ഇരിക്കുമ്പോഴാ സുഭദ്രയുടെ ഉള്ളിൽ നീ വളരുന്നുണ്ടെന്നറിഞ്ഞത്.
അയാൾ പറഞ്ഞു നിർത്തിയതും ശക്തിക്ക് സ്വയം എന്തെന്നില്ലാത്ത വെറുപ്പ് തോന്നിപ്പോയി. തന്റെ ജന്മം പോലും തന്റെ അമ്മയ്ക്ക് ലഭിച്ച ശാപമായിരുന്നു എന്നുള്ള തിരിച്ചറിവ് അവനെ പാടെ തളർത്തി. എല്ലാത്തിനും കാരണക്കാരനായ അയാളെ ഇഞ്ചിഞ്ചായി കൊല്ലാനുള്ള പക നിറഞ്ഞു.
തറവാട്ടിലുള്ള എല്ലാവരും ആ സത്യം അറിഞ്ഞു. കാര്യസ്ഥൻ്റെ മകൻ്റെ കുഞ്ഞ് ഭർത്താവ് ഉപേക്ഷിച്ച് കളഞ്ഞ മകളുടെ വയറ്റിൽ വളരുന്നത് അവളുടെ ആദ്യ ഭർത്താവിൻ്റെ സംശയങ്ങളെല്ലാം ശരിവെക്കുന്ന പോലെയായി. ഒടുക്കം ഗർഭം അലസിപ്പിക്കാനുള്ള എന്തോ പച്ചമരുന്ന് കലക്കി കൊടുക്കുമെന്നായപ്പോൾ ഇനി അവിടെ തോന്നുന്ന തൻ്റെ ജീവൻ്റെ ആപത്താണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ മറ്റു മാർഗങ്ങളില്ലാതെ സുഭദ്ര എനിക്കൊപ്പം വന്നു. അന്നു മുതൽ അവൾ മരിക്കുവോളം ഞാൻ അവൾ ഉപദ്രവിച്ചിട്ടില്ല മോനെ. ആ രാത്രിയിലല്ലാതെ പിന്നീട് ഒരിക്കലും ഞാൻ നിന്റെ അമ്മയെ മോശമായി നോക്കിയിട്ട് പോലുമില്ല.
എന്റെ പാവ അമ്മയുടെ ജീവിതം തകർത്ത് നരകാക്കിയിട്ട് താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നോ?
എൻ്റെ അമ്മയുടെ പേര് പോലും താൻ ഇനി പറയാൻ പാടില്ല.
ശക്തിയുടെ ശബ്ദം വല്ലാതെ ഉയർന്നു.
എന്ത് തെറ്റാണോ എൻ്റെ അമ്മ തന്നോട് ചെയ്ത്? തന്റെ കഴപ്പ് തീർക്കാൻ വേണ്ടി ആ പാവത്തിനെ ശിക്ഷിച്ചു. എന്നിട്ട് താൻ എന്താണോ നേടിയത്? ഏ, എൻ്റെ അമ്മയ്ക്ക് എന്താ അന്ന് സംഭവിച്ചത്? എൻ്റെ അമ്മ എങ്ങനെയാ മരിച്ചത്? അന്ന് എന്താ ഉണ്ടായത്?
ശക്തി ഒരു മൃഗത്തിനെ പോലെ ആൾക്ക് നേരെ തിരിഞ്ഞു.
ഞാൻ ഞാനല്ല മോനെ, അത് അച്ഛനറിയാതെ ഒരു കയ്യബദ്ധം. കാര്യം പറയണോ? ഇല്ലെങ്കിൽ തൻ്റെ മുന്നിലിട്ട് പച്ചക്ക് കത്തിക്കും ഞാൻ ഇയാളെ.
നാരായണന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് അവൻ നിലത്തേക്ക് തള്ളി. ഒരു കരച്ചിലോടെ പുറവും തലയും ഒന്നിച്ചിടിച്ചുകൊണ്ട് അയാൾ നിലത്തേക്ക് വീണു. ഗൗരി ഇതൊന്നും കാണാൻ വയ്യാതെ മുഖം തിരിച്ചു പോയി. എന്തൊക്കെയായാലും കുറച്ച് ദിവസങ്ങൾ ഒരച്ഛൻ്റെ സ്നേഹം തന്ന മനുഷ്യനാണ്. അവൾക്ക് എന്തിനോ വല്ലായ്മ തോന്നി. പക്ഷേ സ്വന്തം അച്ഛനാണെന്നോ മുത്തച്ഛനാണെന്നോ യാതൊരു ചിന്തയും അവൻ്റെ മുഖത്തില്ല. ഒരുപാട് ക്രൂശിക്കപ്പെട്ട ഒരു അമ്മയുടെ മകൻ മാത്രമാണ് അവൻ ആ നിമിഷം. അമ്മയെ വേദനിപ്പിച്ച എല്ലാവരെയും കൊല്ലാനായി ആ അമ്മയുടെ ഉദരത്തിൽ തന്നെ പിറവിയെടുത്ത മകൻ.
സുഭദ്ര എൻ്റെ കൂടെ ഇറങ്ങി വന്നോടെ മാടമ്പിയിൽ അച്ഛൻ്റെ കാര്യസ്ഥ പണി നഷ്ടപ്പെട്ടു. മറ്റൊരു ജോലി അന്വേഷിച്ച് നടന്ന അച്ഛന് പിന്നെ ജോലി ശരിയായത് മേലേപ്പാട്ടായിരുന്നു, ഗീതയുടെ തറവാട്ടിൽ.
ആ പേര് കേട്ടതും ഗൗരി അയാളെ ഞെട്ടലോടെ നോക്കി. കാര്യങ്ങളെല്ലാം താൻ പ്രതീക്ഷിച്ച പോലെ തന്നെയാണെന്ന് കണ്ടതും ശക്തി പുച്ഛത്തോടെ അയാളെ നോക്കി. പക്ഷെ അതിനിടയിൽ ഗൗരി എങ്ങനെ വന്നു എന്ന് മാത്രമായിരുന്നു അവൻ അറിയേണ്ടത്. അമ്മ മരിക്കുമ്പോൾ രുദ്രനും ഗൗരിയോട് ഉണ്ടായിരുന്നു എന്ന് രുദ്രന്റെ സംസാരത്തിൽ തന്നെ ശക്തി ഊഹിച്ചിരുന്നു.
ഗീതയെ അവിടെ വെച്ച് തന്നെ അച്ഛന് പരിചയമുണ്ട്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഗീതയും മാടമ്പിയിലെ ഹരിയും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. ഹരിക്ക് മറ്റൊരു പ്രണയമുണ്ടെന്നോ അമ്മയുടെ നിർബന്ധം കൊണ്ട് ഗീതയെ വിവാഹം കഴിക്കുന്നതാണെന്നൊന്നും ആർക്കും അറിയില്ലായിരുന്നു. ഹരിയുടെ കാമുകിയെക്കുറിച്ച് പിന്നീട് അറിഞ്ഞ ഗീത അച്ഛൻ വഴിയാണ് അരുന്ധതി ഗർഭിണിയാണെന്നും മറ്റും അറിയുന്നത്.
അവരുടെ മൂത്ത സഹോദരൻ വഴിയാണ് ആ കുഞ്ഞിനെ ഗീതക്ക് കിട്ടുന്നു. അവരതിനെ സ്വന്തം കുഞ്ഞാണെന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരെ കബളിപ്പിക്കുന്നു.
ശേഖരൻ പറയുന്ന കേട്ടിട്ട് ഗൗരിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. എല്ലാം ഒരു കഥ കേൾക്കുന്ന പോലെ. താനാണ് ആ കുഞ്ഞെന്ന് വെറുതെ ചിന്തിക്കാൻ പോലും അവൾ ആഗ്രഹിച്ചുമില്ല.
അങ്ങനെ ഇരിക്കുമ്പോഴാ ഗീതയുടെ തറവാട്ടിൽ വെച്ച് ഗൗരി അച്ഛൻ കാണുന്നു.
അവളൊരു ഞെട്ടലോടെ അയാൾ നോക്കി. പിന്നെ നിലത്തെടുക്കുന്ന നാരായണനെയും.
ചെറിയ കുട്ടിയാണെങ്കിലും അവളോട് തോന്നിയ വൈകൃതം.
ശേഖരൻ ബാക്കി പറയാനാവാൻ നിർത്തി. ഗൗരി കണ്ണുകൾ ഇറുക്കി അടച്ച് ഭിത്തിയിലേക്ക് ചാരി നിന്നുപോയി. അവരെ എങ്ങനെ കൊന്നാലും തന്റെ വെറിയടങ്ങാൻ പോകുന്നില്ലെന്ന് ശക്തി ആ നിമിഷം ഉറപ്പിച്ചു.
ഗീതയോട് ഇതെല്ലാം പറഞ്ഞെങ്കിലും അവരതിന് സമ്മതിച്ചില്ല. അതൊരിക്കലും ഗൗരിയോട് സ്നേഹമുണ്ടായിട്ടൊന്നുമല്ല. ഒരു ചെറിയ കുട്ടിയെ പ്രായം ഒരാൾക്ക് കടിച്ചു കീറായിട്ട് കൊടുക്കാൻ അവർക്ക് മനസ്സ് വന്നില്ല. പക്ഷേ സത്യമെല്ലാം മാടമ്പിൽ ചെന്ന് അറിയിക്കുന്ന ഭീഷണിപ്പെടുത്തിയപ്പോൾ മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ അന്നൊരു ദിവസം സ്വന്തം വീട്ടിൽ നിന്ന് മാടമ്പിലേക്ക് തിരിച്ചു പോകുന്നതിന് മുമ്പ് അവർ ഗൗരിയെ ഇവിടെ കൊണ്ടുവന്നാക്കി തിരിച്ചുപോയി. ഗൗരി ഒരിക്കലും എതിർക്കാതിരിക്കാൻ ഉറക്ക ഗുളിക കലക്കി കൊടുത്ത് അവളെ മയക്കി കിടത്തി. പക്ഷേ അന്നൊട്ടും പ്രതീക്ഷിക്കാതെ നിന്റെ സ്കൂളിൽ മീറ്റിംഗ് പോവാന്ന് പറഞ്ഞു പോയ സുഭദ്ര തിരിച്ചു വന്നു. ഗൗരിയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന അച്ഛനെ കണ്ടവൾ ആകെ ഭയന്നു. ഗൗരിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് സ്റ്റെപ്പിൽ നിന്ന് സുഭദ്രയെ അച്ഛൻ തള്ളിയിടുന്നു. പക്ഷേ അന്നൊട്ടും പ്രതീക്ഷിക്കാതെ മാലിനിൽ നിന്നും തൻ്റെ അമ്മ സുഭദ്രയാണെന്നറിഞ്ഞ് അവളെ തേടി രുദ്രൻ അങ്ങോട്ട് വന്നു.
ആ രംഗം വീണ്ടും അയാളുടെ ഓർമ്മകളിൽ തെളിഞ്ഞു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.